ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ സ്റ്റ്യൂ റെസിപ്പി ആയിട്ടാണ്. കുക്കിങ്ങിൽ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് സക്സസ് ആവാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ, എന്നിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുത്തു. സവാള പെട്ടെന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവാള വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ നന്നായി വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പിന്നീട് നമ്മൾ ഇടുന്നത് ചിക്കനാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തൈരും ഉപ്പും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കുരുമുളകും കൂടെയൊക്കെ മിക്സ് ചെയ്ത് കുറച്ച് സമയം മാറ്റി വെച്ച ചിക്കനായിരുന്നു അത്. അതിനുശേഷം ഒരു പൊട്ടറ്റോ വേവിച്ചത് സ്മാഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം നമ്മളിതാ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ രണ്ടാം പാലിൽ കിടന്നിട്ട് വേണം ഇനി ചിക്കൻ നന്നായി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. കറി അടച്ചു വെച്ച് എവിടെയും പോയി കളയരുത്, ഇടയ്ക്ക് പോയൊന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം എന്തെങ്കിലും കുറവുണ്ടോന്നൊക്കെ. അപ്പോൾ ചിക്കൻ സ്റ്റൂ അവിടെ നിന്ന് ആകുമ്പോഴത്തേക്കും നമുക്ക് പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഇന്ന് പുട്ടും ചിക്കൻ സ്റ്റൂ ആണ് സ്പെഷ്യൽ. അപ്പോൾ പുട്ടിന് കുഴക്കുന്ന സമയത്താണ് ഞാൻ ഓർത്തത് പച്ചമുളക് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പച്ചമുളകും ഇട്ട് കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടു. കുരുമുളക് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റാണ്. കുറച്ച് കുരുമുളകും കുറച്ച് ഗരം മസാലയും ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നപ്പോഴേക്കും ഞാൻ ഒന്നാം പാലെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിത് ഓഫാക്കി വെക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ സ്റ്റ്യൂ ആണിത്. അപ്പോൾ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ദാ ഇനി പുട്ട് അവിടെ ആവുന്നുണ്ട്. പുട്ടിൻ്റെ റെസിപ്പി പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പുട്ടും റെഡിയായി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching.